നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ബീഹാറിൽ വളരെ വിജയകരമായി അവിടുത്തെ എസ് ഐ ആർ പ്രക്രിയ പൂർത്തീകരിക്കുകയും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തത്. ഏതാണ്ട് നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്. ഇത്രയധികം ആളുകൾ അനധികൃതമായി വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിരുന്നു. അതെല്ലാം നീക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചതിന് ശേഷമാണ് പരാതികളൊന്നുമില്ലാതെ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആ, ഫലപ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. അവിടെ പുതിയ സർക്കാർ അധികാരമേൽക്കുകയും ചെയ്തു. ബീഹാറിലെ ഈ പരീക്ഷണത്തിന് ശേഷം എസ് ഐ ആർ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നടത്താൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തി പ്രദേശങ്ങളിലൂടെ അവിടുത്തെ ചെക്ക് പോസ്റ്റുകളിലൂടെ പശ്ചിമ ബംഗാളിൽ അനധികൃതമായി താമസിച്ചുകൊണ്ടിരുന്ന വിദേശ പൗരന്മാരെല്ലാം എസ് ഐ ആർ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ പലായനം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ എസ് ഐ ആർ ഇങ്ങനെ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനെ അതിശക്തമായി എതിർക്കുകയാണ് അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജി. മാത്രമല്ല, അന്യരാജ്യത്തു നിന്നും ബംഗ്ലാദേശിൽ നിന്നും പശ്ചിമ ബംഗാൾ വഴിയുള്ള ഈ അനധികൃത കുടിയേറ്റം തടയണം തടയണമെന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്ര സർക്കാർ മമതാ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് ഒരു ചെറുവിരൽ അനക്കുന്നില്ല എന്ന് മാത്രമല്ല, അനധികൃതമായി സംസ്ഥാനത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുകയാണ് മമതാ സർക്കാർ. ഇപ്പോൾ പലായനം ചെയ്യുന്നവരെയും പിടിച്ചു നിർത്താൻ നോക്കുന്നു. നിങ്ങൾ എവിടെയും ഓടിപ്പോകേണ്ടതില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, ഇവിടെ എസ് ഐ ആർ നടപ്പിലാക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എസ് ഐ ആറിനെതിരെ വലിയ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയാണ്. എസ് ഐ ആറിനെ എതിർത്തുകൊണ്ടും അതുപോലെ തന്നെ അനധികൃതമായി ഈ രാജ്യത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികളെ അനു അനുകൂലിച്ചുകൊണ്ടുമുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ് ഇപ്പോൾ മമതാ ബാനർജി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കുറച്ചു വർഷം മുമ്പുള്ള അവരുടെ ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് മാസം നാലാം തീയതി ഇന്ത്യൻ പാർലമെന്റ് സമ്മേളിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിൽ അന്ന് എം പി ആയിരുന്ന മമതാ ബാനർജി എണീറ്റ് നിന്ന് പ്രസംഗിക്കുന്നു. അവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ പശ്ചിമ ബംഗാളിൽ അനധികൃതമായി ബംഗ്ലാദേശികൾ കുടിയേറി പാർത്തുകൊണ്ടിരിക്കുന്നു, അവർ അവിടത്തെ വല്ലാതെ ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവർ അവിടത്തെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നുണ്ട്, അവർ വോട്ടർ പട്ടികയിൽ കടന്നു കയറിയിരിക്കുകയാണ്. ഈ വോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഇടതുമുന്നണി സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി വർഷങ്ങളായി അവിടെ ഭരിക്കുന്നത്. ഈ വോട്ട് ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ സി പി എം ശ്രമിക്കുന്നു. അതുകൊണ്ട് അനധികൃത ബ- ആ, കുടിയേറ്റത്തെക്കുറിച്ചും ബംഗ്ലാദേശികളെ പശ്ചിമ ബംഗാളിൽ നിന്നും പുറത്താക്കുന്നതിനെക്കുറിച്ചും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടയാളാണ് മമതാ ബാനർജി. ആ വീഡിയോ ദൃശ്യങ്ങളിൽ അത് വളരെയധികം വ്യക്തമാണ്.
എന്നാൽ അന്ന് ആ സമയത്ത് സഭ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചരൺജിത് സിംഗ് മമതാ ബാനർജിയുടെ ഈ അഭ്യർത്ഥന അനുവദിച്ചില്ല. മമതാ ബാനർജിയുടെ ആവശ്യങ്ങൾ തിരസ്കരിച്ച് സഭ മറ്റ് നടപടികളിലേക്ക് കടന്നപ്പോൾ മമതാ ബാനർജിക്ക് ദേഷ്യം വന്നു. അവർ നേരെ സ്പീക്കറുടെ കസേരയ്ക്കടുത്തേക്ക് വരുന്നു. ആ കട-, കയ്യിലുണ്ടായിരുന്ന കടലാസുകളെല്ലാം വലിച്ചു കീറി സ്പീക്കറുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്ത ശേഷം സ്വന്തം ഇരിപ്പിടത്തിൽ പോയിരുന്ന് വിതുമ്പി കരയുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അന്ന് തന്നെ ലോകം അത് കണ്ടതാണ്. ഇന്ത്യൻ പാർലമെന്റിൽ നടന്ന ഒരു കാര്യമാണ്. ഒരു വനിതാ എം പി തൻ്റെ സംസ്ഥാനത്ത് നടക്കുന്ന അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. പക്ഷേ ഈ പ്രതിഷേധം കാണാനോ കേൾക്കാനോ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. താൻ അവഗണിക്കപ്പെടുന്നത്, തൻ്റെ പ്രശ്നം അവഗണിക്കപ്പെടുന്നതോർത്ത് അവർ ദുഃഖിതയായി. അതിൻ്റെ പ്രതിഷേധം എന്ന നിലയ്ക്കാണ് സഭ, ആ, കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന സ്പീക്കർക്ക് നേരെ രേഖകൾ കീറിയെറിഞ്ഞുകൊണ്ട് അവർ പ്രതിഷേധിച്ചത്. അവർ അതിൻ്റെ സങ്കടത്തിൽ സഭയിലിരുന്ന് വിതുമ്പി കരയുകയും ചെയ്തിരുന്നു. അന്ന് മമതാ ബാനർജിയുടെ ആവശ്യമായിരുന്നു ബംഗ്ലാദേശികളെ ആ സംസ്ഥാനത്ത് നിന്നും പുറത്താക്കുക എന്നുള്ളത്. കാരണം അവരുടെ പിന്തുണ കൊണ്ടാണ് അവിടെ സി പി എം വർഷങ്ങളോളം ഭരിച്ചത്. പിന്നീട് കാലം മാറുന്നു, രാഷ്ട്രീയം മാറുന്നു. മമതാ ബാനർജി സി പി ഐ എമ്മിനെ അവിടെ പരാജയപ്പെടുത്തുന്നു. മമതാ ബാനർജി അധികാരത്തിൽ വരുന്നു. ആ അധികാരത്തിൽ വന്ന നാൾ മുതൽ ഇന്നുവരെ തൻ്റെ ഭരണത്തിനും അല്ലെങ്കിൽ ഭരണം മാറിയതോടുകൂടി ഈ ബംഗ്ലാദേശികളെല്ലാം മമതാ ബാനർജിക്ക് പിന്നാലെ പോകുന്നു. ഇപ്പോൾ മമതാ ബാനർജി തൻ്റെ സർക്കാർ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഈ പറയുന്ന ആൾക്കൂട്ടത്തിൻ്റെ പിൻബലത്താലാണ്. ഇപ്പോൾ അവർക്ക് ബംഗ്ലാദേശികളെ പുറത്താക്കണ്ട, ഇപ്പോൾ അവർക്ക് രാജ്യസുരക്ഷയിൽ ഭയമില്ല, അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അവർക്ക് ആ, അല-, അവരെ അലട്ടുന്നതേയില്ല. ഇപ്പോൾ അവരെ എങ്-, ഏതു വിധേനയും സംരക്ഷിക്കണം. അവരെ രാജ്യത്തിന് പുറത്താക്കുന്നതിന് എതിരാണ്, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതിന് എതിരാകുന്നു. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാനും ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ക-, പങ്കാളികളാകാനും സാധിക്കൂ എന്ന അടിസ്ഥാന തത്വം പോലും മറന്നുകൊണ്ട് അവർ ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ സഹായിക്കുന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ബീഹാറിലെ പോലെ തന്നെ വളരെ വിജയകരമായി എസ് ഐ ആർ പൂർത്തിയാക്കപ്പെടും. ഒരു കോടിയിലധികം അനധികൃത നാൽപ്പത്തിയേഴ് ലക്ഷം ആളുകളാണ് ബീഹാറിലുണ്ടായിരുന്നതെങ്കിൽ ഒരു കോടിയിലധികം ആളുകൾ ഈ ബംഗ്ലാദേശിലെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യേണ്ടി വന്നേക്കാം എന്ന ഭയം ഇന്ന് മമതാ ബാനർജിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ശക്തമായി ഈ എസ് ഐ ആറിനെ എതിർക്കുകയാണ്. പക്ഷേ അവരറിയുന്നില്ല, അവർ തന്നെ ഒരു കാലത്ത് അനുകൂലിച്ച ഒരു പദ്ധതിയെയാണ് അവർ ഇപ്പോൾ ശക്തിയുക്തം എതിർക്കുന്നത്. Web desk Tatwamayi News.